കാരണം ഉറപ്പായിട്ടും ആ, അർജുൻ ചേട്ടന് ഇപ്പൊ ഇത്രയും സംഗീത മാം ഇവിടെ സംസാരിച്ചു, ഡെഫിനറ്റ്ലി എന്തെങ്കിലും ഒന്ന് അല്ലെ ഓഡിയൻസോട് കൺവേ ചെയ്യാനുണ്ടാകും. അപ്പൊ നമുക്ക് ഒരു വലിയ കൈയടിയോട് കൂടി ആനന്ദിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Here we have Arjun Ashokan.
Hello, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പതിനഞ്ചാം തീയതി പടം ഇറങ്ങാണ്. മാം പറഞ്ഞ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് മാമിന്റെ വായനൊക്കെ ഇതൊക്കെ കേൾക്കാൻ. കാരണം ചെറുപ്പം തൊട്ട് കണ്ട് വളർന്ന ശ്യാമളയെ മറക്കൂല എല്ലാവരും. അപ്പൊ ശ്യാമള ഇതൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇത് ഞാൻ ഇത്ര നാൾ ചെയ്തതിൽ വെച്ചിട്ട് വലിയൊരു പടമാണ് എനിക്കിത്. ആ, തന്ന പ്രൊഡ്യൂസേഴ്സായ വേണു സാറിനും ആൻഡോ ചേട്ടനും പിന്നെ അഭിലാഷ് ചേട്ടനും വിഷ്ണു ചേട്ടനും കൂടിയാണ് ഈ പടം വന്നത്. എല്ലാം ഇതൊക്കെ പറഞ്ഞാണല്ലോ എല്ലാവരും, പ്രത്യേകിച്ച് പിന്നെ പിന്നെ പറഞ്ഞ് ബോറടിപ്പിക്കള്ള വലിയൊരു പടമാണിത്. ഇത് ആ, എനിക്ക് വലിയ പടമാണ്, എല്ലാവരും കാണുക. കാരണം എന്നെ നായകനാക്കി ഒരു പടമൊക്കെ ചെയ്യുമ്പോ കുറെ റിസ്ക് ഉണ്ട്, ഇല്ലാന്നൊരിക്കലും പറയണ്ട. പക്ഷെ അതിന്റെ മേജർ റിസ്ക് മാറ്റിയത് അഭിലാഷ് പിള്ളൈ എന്നുള്ളൊരു വ്യക്തിയാണ്. പുള്ളി ചെയ്ത മാളികപ്പുറത്തിന്റെ ഒരു അടുത്ത പടമായിട്ടാണ് എല്ലാവരും ഇത് കാണുന്നത്. പിന്നെ വിനയൻ സാറിന്റെ മകൻ ഡയറക്റ്റ് ചെയ്യുമ്പോ സാധാരണ ഒരു പടമായിരിക്കില്ലല്ലോ. അപ്പൊ അതൊക്കെയാണ് എന്നെ കൂടുതലും ഇതിലേക്ക് ഇൻട്രോ ആയത്. പിന്നെ producers majorly Andrew Joseph and വേണുചേട്ടൻ, ഇവരൊക്കെ എന്തായാലും ഒരു പടം ചെയ്യുമ്പോൾ ഒന്നും കാണാണ്ട് ആ പടം ചെയ്യില്ല എന്നൊരു വിശ്വാസമുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് എന്നെ ഈ പടത്തിലേക്ക് ലീഡ് ചെയ്തത്. പിന്നെ സംഗീത മാമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ രണ്ടാമത്തെ പടം, രണ്ടാമതും അമ്മയും മകനായിട്ട് തന്നെ ഞങ്ങൾ അഭിനയിച്ചേക്കണം. അപ്പൊ അത് വ- വല്ലാത്തൊരു ഫീലായിരുന്നു. ഇപ്പൊ അഭി അഭിചേട്ടൻ പറഞ്ഞ പോലെ ക്ലൈമാക്സിലെ സീക്വൻസ് അഭിനയിച്ചപ്പോ ഓട്ടോമാറ്റിക്കലി ഉള്ളിൽ നിന്ന് കരഞ്ഞുപോയി. ഉം, അത് ബാക്കി തിയേറ്ററിൽ കാണണം. എനിക്കത് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞ് അഭിചേട്ടൻ സസ്പെൻസ് കളഞ്ഞ കളയാനുള്ള. അപ്പൊ എല്ലാവരും ദയവേത് തിയേറ്ററിൽ പോയി കാണണം. നല്ലൊരു പടമാണെന്ന് വിശ്വാസമുണ്ട്. കൂടുതൽ നിങ്ങൾ കണ്ടിട്ട് ബാക്കി പറഞ്ഞ അടിപൊളിയായിരിക്കും. നമസ്കാരം ഉണ്ട് കേട്ടാ. അപ്പോ thank you so much. ഇത്ര തന്നെ. പിന്നെ അപർണ ദാസ്.
Yes, Arjun ചേട്ടാ, എന്നാ അപർണയെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് ഒന്ന് വിളിക്കട്ടെ.
ആ ഇതാ ഇത് ശ്രീബാലയാണ്.
അതാണ് ഞാൻ പറഞ്ഞേ. ഏ
രണ്ട് കോയ, ഇതിലേതാണ് കോയ എന്ന് എനിക്കറിയാൻ പാടില്ല.
അതറിയാൻ നവംബർ ഫിഫ്റ്റീൻത് വരെ വെയിറ്റ് ചെയ്യണം അല്ലേ?
ആ ആ, ആ.
അപ്പം ഓൺ the left നമുക്ക് ഒരു ശ്രീബാലയുണ്ട്, മറ്റു ശ്രീബാലയെ കൂടി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. Please give up for Aparna Das. നമ്മുടെ
ഇതെന്താണ് ആരും കൈയടിക്കാത്തത്? എന്താണ് ഇതൊരു സുഖവും സുഖമില്ല.
അർജുൻ ചേട്ടൻ ഞാൻ പറഞ്ഞ കൈയടിക്കില്ല, പക്ഷെ അർജുൻ ചേട്ടൻ പറഞ്ഞ അവരെ കൈയടിക്കും. അതാണ്, that's your power. അപ്പം അതായത് heroine of the film is here. Aparna, excited for the film? എല്ലാവരും പറഞ്ഞ വലിയ സിനിമയാണ് എന്ന്. About your character and about the film.
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. അവിടുന്ന് ഇങ്ങോട്ട് നോക്കിയിരുന്നപ്പം ബാക്കിൽ ഇത്രയും ആൾക്കാരുണ്ടെന്ന് അറിഞ്ഞില്ല. ആക്ച്വലി അത്യാവശ്യം ക്രൗഡ് ഉണ്ട്. ആ, സന്തോഷം വന്നതിലും ഇവിടെ നിൽക്കുന്നതിലും ഒരുപാട് സന്തോഷം. ഫസ്റ്റ് തന്നെ ആ, വിനയൻ സാർ, ആ, ഒരുപാട് സന്തോഷമുണ്ട്. സാറിന്റെ മുന്നിലൊരു ആ, ഞാൻ നായികയായിട്ട് അഭിനയിച്ചൊരു സിനിമയുടെ ആ, ഇങ്ങനെ ഒരു സ്റ്റേജ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കും ആ, ഈ പറഞ്ഞ ആൾക്കാരോടൊക്കെ നന്ദി പറയണമെന്നുണ്ട്. പക്ഷെ ഈ പടത്തിന്റെ തുടക്കമൊക്കെ ആയിരുന്നെങ്കിൽ എല്ലാവരോടും വൺ ബൈ വൺ ആയിട്ട് നന്ദി പറഞ്ഞേനെ. പക്ഷെ ഇപ്പോ എല്ലാവരും എനിക്ക് ഭയങ്കര ഒരു ഫാമിലിനെ പോലെ ആയി. ഇപ്പം ആ, അഭിലാഷ് ചേട്ടനാണെങ്കിലും വിഷ്ണു ചേട്ടനാണെങ്കിലും നമ്മുടെ ഡി ഒ പി വിഷ്ണു ചേട്ടനാണെങ്കിലും എല്ലാവരും നമ്മുടെ ആ, എന്റെ ഫാമിലി പോലെ. അപ്പൊ ഇവരോടൊക്കെ എടുത്തു നന്ദി ഞാൻ പറയണില്ല, but thank you all. Vishnu ചേട്ടനോട് because എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്തതിന് ഒരുപാട് സന്തോഷമുണ്ട്, because it's a great film. ഇതിന്റെ ഭാഗമാവാൻ പറ്റിയതിലും പിന്നെ എന്റെ പേര് നിങ്ങൾ ശ്രീബാല എന്ന് തന്നെ ഇട്ടതിലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ, ആനന്ദ് ശ്രീബാലയിലെ ശ്രീബാല അമ്മയാണെങ്കിലും എനിക്കും അവകാശപ്പെടാം എന്റെ ടൈറ്റിൽ ക്യാരക്ടർ എന്റെയും കൂടെ ആണെന്ന്. അതുകൊണ്ട് yeah, so thank you all. പിന്നെ എന്റെ producers, thank you so much. It's a great production house. വലിയ വലിയ സിനിമകൾ ചെയ്ത പ്രൊഡ്യൂസേഴ്സ് ആണ്. അപ്പം ആ, അവരുടെ കൂടെ അസോസിയേ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് സംഗീത ചേച്ചി, such a sweet person you are. It's an honour to like you know ചേച്ചിയുടെ പേരുള്ള ഒരു ക്യാരക്ടർ എനിക്കും കിട്ടി. അങ്ങനെയൊക്കെ പറയുന്നതിൽ ഒരുപാട് സന്തോഷമൊക്കെ കിട്ടിയതിൽ I am very blessed and grateful. പിന്നെ അർജുൻ അശോകൻ, അർജുൻ അശോകന്റെ കൂടെ I really wanted to work with him. ഞാൻ ആ, ആ, ഇതിനു മുമ്പ് ഒരു രണ്ട് ഫിലിംസ് ഇതുപോലെ നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ ആ, വന്നിട്ട് എനിക്ക് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പറ്റിയില്ല. അപ്പം I was really looking forward to working with him. അപ്പൊ അഭിലാഷ് ചേട്ടൻ അർജുനാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം it was great working with you also. So thank you all. ഈ സിനിമ നവംബർ പതിനഞ്ചാം തീയതി തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ആ, ഇതിനെക്കുറിച്ച് നല്ലത് പറയുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആ, നമ്മളെല്ലാവരും നമ്മുടെ ഹാർട്ട് സോൾ എല്ലാം ഇട്ട് ചെയ്തൊരു സിനിമയാണ്. മോർ ദൻ എന്താ പറയാ, ഞാൻ ഇതുവരെ ഒരുപാട് സിനിമകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഞാൻ വർക്ക് ചെയ്ത സെറ്റുകളിൽ ഏറ്റവും എൻജോയ് ചെയ്ത് ഹാപ്പിയായി വർക്ക് ചെയ്ത സെറ്റാണ് ആനന്ദ് ശ്രീബാല. സോ നമ്മുടെ ആ സെറ്റിൽ ഉണ്ടായിരുന്ന ആ ഒരു പോസിറ്റിവിറ്റി സിനിമയിലൂടെ നിങ്ങളിലേക്കും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
Thank you so much Aparna. അപ്പം ഒന്ന് ഒന്ന് സെന്ററിലേക്ക് വരും മൂന്ന് പേരും. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ അധികം സിനിമകൾ ഉണ്ടാവില്ല ഒരു ടൈറ്റിൽ അതിലെ മൂന്ന് കേന്ദ്ര കഥാപാത്രങ്ങൾ ഷെയർ ചെയ്യുന്നത്, അല്ലേ? അപ്പം Anand Sreebala, November fifteenth, mark your calendar. ഒന്ന് ഒന്ന് കൈയടിച്ചിട്ട് എൻ്റെ അടുത്ത് അർജുനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, മീനാക്ഷി എന്നെ സ്റ്റേജിൽ അധികം നേരം നിർത്തി നീ ബുദ്ധിമുട്ടിക്കരുത് എന്ന്. അപ്പം എന്നാലും thank you so much for joining us. You may take
അസീസ്ക, നിങ്ങൾ ബാക്കിലേക്ക് ഫ്രണ്ടിലാണ്.
എല്ലാ എല്ലാവരെയും ഞാൻ വിളിക്കുന്നുണ്ട് അർജുനേട്ടാ സംസാരിക്കാനായിട്ട്.
തീർച്ചയായിട്ടും.
Thank you. അപ്പം നമ്മൾ നമ്മുടെ ടൈറ്റിൽ ക്യാരക്ടേഴ്സിനെ പരിചയപ്പെട്ടു. ഇനി അടുത്തതായി മൂവിയിലെ നല്ല നല്ല വേഷങ്ങൾ ചെയ്ത ഓരോരുത്തരെയായി നമുക്ക് മീറ്റ് ചെയ്യാം. So first I'd like to invite Shivada, please looking.